പ്രായമായ മനുഷ്യന്റെ ഏറ്റവും വലിയ ആഗ്രഹം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഒരു വലിയ സാമ്പത്തിക വിഷയത്തെക്കുറിച്ചല്ല, ഒരു രാഷ്ട്രീയ പ്രതിസന്ധിയെക്കുറിച്ചുമല്ല. പക്ഷേ ഓരോ വീടിനകത്തും നിശബ്ദമായി വളരുന്ന ഒരു പ്രശ്നത്തെക്കുറിച്ചാണ്: മനസമാധാനം നഷ്ടപ്പെടുന്ന ജീവിതം. അൻപത് വയസ്സ് കഴിഞ്ഞ ഒരാളോട് ഇന്ന് ഈ ചോദ്യം ചോദിച്ചാൽ, ഇനി നിങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്താണ്? പലരും പറയുന്ന മറുപടി വളരെ ലളിതമാണ്: ഇനി ടെൻഷനില്ലാതെ ജീവിക്കാൻ കഴിയട്ടെ. പ്രായം കൂടുമ്പോൾ മനുഷ്യന്റെ ആഗ്രഹങ്ങൾ വലുതാകുന്നില്ല, അവ ശാന്തമാകുന്നു. സമാധാനം, പ്രായം കൂടുമ്പോൾ വില മനസ്സിലാകുന്ന സമ്പത്ത്. ചെറുപ്പത്തിൽ നമ്മൾ കരുതിയിരുന്നത് എന്തായിരുന്നു? കൂടുതൽ പണമുണ്ടെങ്കിൽ സന്തോഷം, വലിയ വീടുണ്ടെങ്കിൽ സുരക്ഷ, നല്ല ജോലിയുണ്ടെങ്കിൽ സമാധാനം. പക്ഷേ ജീവിതം അൻപതെന്ന സംഖ്യ കടക്കുമ്പോൾ ഒരു സത്യം വ്യക്തമായി തുടങ്ങും: സമാധാനം ഇല്ലെങ്കിൽ എല്ലാം ഉണ്ടായാലും ഒന്നുമില്ല. ഇന്ന് സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ അകത്തളങ്ങളിൽ പോരാടുന്ന വിഭാഗം ആരാണെന്നറിയാമോ? അൻപത് കഴിഞ്ഞവർ. കാരണം അവരുടെ ടെൻഷനുകൾ പുറത്തു കാണാൻ സാധിക്കാത്തവയാണ്. സാമ്പത്തിക പേടി, ഉറക്കം കെടുത്തുന്ന ചിന്ത, ഇനി വരുമാനം കുറഞ്ഞാൽ എന്തു ചെയ്യും, സേവിങ്സ് മതി വരുമോ, രോഗം വന്നാൽ ചെലവെങ്ങനെ? ഇവയാണ് പലരുടെയും രാത്രി ഉറക്കം കെടുത്തുന്ന ചോദ്യങ്ങൾ. വളരെ ശ്രദ്ധേയമായ ഒരു കാര്യമുണ്ട്. ചെറുപ്പത്തിൽ നമ്മൾ പണമുണ്ടാക്കാൻ ഓടുന്നു. അൻപത് കഴിഞ്ഞവർ പണം മതിയാകുമോ എന്ന പേടിയിൽ ഓടുന്നു. ഇതാണ് വ്യത്യാസം. പലർക്കും പറയാൻ മടിയുള്ള ഒരു സത്യം: എനിക്ക് ദാരിദ്ര്യം പേടിയല്ല, ആശ്രിതനാകുന്നത് പേടി. സ്വന്തം ചെലവിനായി പോലും മറ്റുള്ളവരെ നോക്കേണ്ടി വരുന്ന അവസ്ഥ, അതിൽ വലിയ മാനസിക സമ്മർദ്ദമില്ല. കുടുംബ പ്രശ്നങ്ങൾ, മനസ്സിനെ തളർത്തുന്ന നിശബ്ദ ഭാരം. അൻപത് കഴിഞ്ഞാൽ കുടുംബം സമാധാനം നൽകുമെന്ന് നമ്മൾ കരുതുന്നു. പക്ഷേ പലർക്കും കുടുംബം തന്നെ മനസ്സിലെ ഏറ്റവും വലിയ ടെൻഷനാകുന്നു. മക്കളുടെ ഭാവി, അവരുടെ വിവാഹം, ജോലിയില്ലായ്മ, ബന്ധങ്ങളിൽ അകലം, വിദേശത്തേക്ക് പോയ മക്കൾ, ഇതൊക്കെ ചേർന്നാൽ വീട് നിറഞ്ഞിരിക്കുമ്പോഴും മനസ്സ് ശൂന്യമാകാം. ഒരു അച്ഛൻ ഒരിക്കൽ പറഞ്ഞ വാക്ക്: എൻ്റെ മക്കളെല്ലാം സുഖമായാൽ മതി, എനിക്ക് സന്തോഷം വേണമെന്നില്ല. ഇതാണ് മാതാപിതാക്കളുടെ മനസ്സ്. പക്ഷേ ചോദ്യം ഇതാണ്, അവരുടെ സന്തോഷം ആരാണ് ചോദിക്കുന്നത്? അനാവശ്യമായ ഉത്തരവാദിത്തങ്ങൾ, വിടാൻ പഠിക്കാത്ത ഭാരം. ജീവിതത്തിൽ ഒരു ഘട്ടം വരും, അപ്പോൾ നമ്മൾ ഒരു വലിയ പാഠം പഠിക്കണം. എല്ലാം നമ്മൾ തന്നെ നിയന്ത്രിക്കേണ്ടതില്ല. പക്ഷേ പലരും അത് ചെയ്യാറില്ല. മക്കളുടെ ജീവിതത്തിൽ അതിയായ ഇടപെടൽ, സാമ്പത്തിക ബാധ്യതകൾ തുടർച്ചയായി ഏറ്റെടുക്കൽ, എല്ലാവരെയും സന്തോഷിപ്പിക്കാൻ ശ്രമിക്കൽ. അവസാനം എന്ത് സംഭവിക്കും? മറ്റുള്ളവരുടെ ജീവിതം ശരിയാക്കാൻ ശ്രമിക്കുന്ന മനുഷ്യൻ സ്വന്തം സമാധാനം നഷ്ടപ്പെടും. ഒരു സത്യം ഓർക്കൂ, അൻപത് കഴിഞ്ഞാൽ ഉത്തരവാദിത്തങ്ങൾ കുറയണം, കൂട്ടരുത്. ഒരു ജീവിതകഥ. അൻപത്തിയേഴ് വയസ്സുള്ള ഒരു സർക്കാർ റിട്ടയർഡ് ഉദ്യോഗസ്ഥൻ ഒരിക്കൽ പറഞ്ഞിരുന്നു, എൻ്റെ ജീവിതത്തിൽ എല്ലാം ഉണ്ടായിരുന്നു, വീട്, ജോലി, കുടുംബം, പക്ഷേ സമാധാനം ഇല്ലായിരുന്നു. ഞാൻ ചോദിച്ചു, എന്തുകൊണ്ട്?
അദ്ദേഹം ചിരിച്ചു. പിന്നെ പതുക്കെ പറഞ്ഞു, ഞാൻ എല്ലാവരുടെയും പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഓടി, എൻ്റെ മനസ്സ് തകരുന്നത് ശ്രദ്ധിച്ചില്ല. റിട്ടയർ ചെയ്ത ദിവസമാണ് അദ്ദേഹം ഒരു കാര്യം മനസ്സിലാക്കിയത്. ജീവിതം മുഴുവൻ അദ്ദേഹം ജോലി ചെയ്തു, പക്ഷെ ഒരിക്കലും ശാന്തമായി ജീവിച്ചില്ല. ഇന്ന് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്താണെന്നറിയാമോ? രാവിലെ എഴുന്നേൽക്കുമ്പോൾ ടെൻഷനില്ലാത്ത ഒരു ദിവസം. മനസമാധാനം നേടാൻ അഞ്ച് യാഥാർത്ഥ്യങ്ങൾ. എല്ലാം നിയന്ത്രിക്കണമെന്ന ചിന്ത വിടുക. ജീവിതം മുഴുവൻ പ്ലാൻ ചെയ്യാനാവില്ല. ഇല്ല എന്ന് പറയാൻ പഠിക്കുക. ഇത് സ്വാർത്ഥതയല്ല, ആത്മസംരക്ഷണമാണ്. താരതമ്യം നിർത്തുക. മറ്റുള്ളവരുടെ വിജയമാണ് നിങ്ങളുടെ പരാജയമല്ല. ചെറിയ ജീവിതം തിരഞ്ഞെടുക്കുക. ചെറിയ ആവശ്യങ്ങൾ, ചെറിയ ടെൻഷൻ. സ്വന്തം സമയം കണ്ടെത്തുക. ദിവസത്തിൽ കുറച്ച് നിമിഷങ്ങൾ നിങ്ങൾക്കായി മാത്രം. ഒരു മുന്നറിയിപ്പ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ദീർഘകാല ടെൻഷൻ മനസ്സിനെ മാത്രമല്ല ശരീരത്തെയും തകർക്കും. പ്രഷർ, ഡയബറ്റിക്, ഹാർട്ട് പ്രശ്നങ്ങൾ, ഉറക്കക്കുറവ്, ഇതിൻ്റെ പിന്നിൽ പലപ്പോഴും മാനസിക സമ്മർദ്ദമാണ്. അതുകൊണ്ട് ഓർക്കൂ, മനസമാധാനം ഒരു ലക്ഷറി അല്ല, അത് ആരോഗ്യത്തിൻ്റെ അടിത്തറയാണ്. ജീവിതം പറയുന്ന ഏറ്റവും വലിയ പാഠം: അൻപത് കഴിഞ്ഞാൽ ജീവിതം നമ്മളോട് ഒരു ചോദ്യം ചോദിക്കും, നീ ജീവിച്ചോ, അല്ലെങ്കിൽ വെറുതെ ഓടിയോ? പണം സമ്പാദിച്ചത് നല്ലതാണ്, കുടുംബം നോക്കിയത് മഹത്താണ്. പക്ഷേ ഇനി ശേഷിക്കുന്ന ജീവിതം ശാന്തമായി ജീവിക്കാൻ വേണ്ടിയാണ്. ഇന്നു മുതൽ ഒരു തീരുമാനമെടുക്കൂ. അനാവശ്യ ടെൻഷനുകൾ ഒഴിവാക്കുക. നിയന്ത്രിക്കാൻ കഴിയാത്ത കാര്യങ്ങൾ വിട്ടുകൊടുക്കുക. നിങ്ങളുടെ മനസ്സിനെ സംരക്ഷിക്കുക. കാരണം അവസാനം മനുഷ്യൻ ആഗ്രഹിക്കുന്നത് വളരെ ലളിതമാണ്. പ്രശ്നങ്ങളില്ലാത്ത ജീവിതമല്ല, അവയെ ഭയക്കാതെ ജീവിക്കാൻ കഴിയുന്ന മനസ്സാണ്. ഓർമ്മിക്കുക, ജീവിതത്തിൽ ഏറ്റവും വലിയ വിജയം മനസമാധാനത്തോടെ ഉറങ്ങാൻ കഴിയുന്ന രാത്രികളാണ്. അവസാനം ജീവിതം നമ്മളോട് ചോദിക്കുന്നത് വലിയ ചോദ്യങ്ങളല്ല, എത്ര പണം ഉണ്ടാക്കി, എത്ര പേരെ സന്തോഷിപ്പിച്ചു, എത്ര നേട്ടങ്ങൾ നേടി. പകരം ലളിതമായ ചോദ്യങ്ങൾ മാത്രം. നിനക്ക് സമാധാനമായി ശ്വസിക്കാൻ കഴിഞ്ഞോ? അൻപത് കഴിഞ്ഞാൽ ജീവിതം നമ്മളോട് പറയുന്ന ഏറ്റവും വലിയ സത്യം ഇതാണ്. ഇനി തെളിയിക്കാനൊന്നുമില്ല, ജയിക്കാനൊന്നുമില്ല, മറ്റുള്ളവരെ സന്തോഷിപ്പിക്കേണ്ട ബാധ്യതയുമില്ല. ഇനി ശേഷിക്കുന്ന ജീവിതം ഒരു മത്സരമല്ല, ഒരു ഓട്ടവുമല്ല. അത് ശാന്തമായി ജീവിക്കാനുള്ള അവകാശമാണ്. അതിനാൽ ഇന്നു മുതൽ നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ ഒരു വാഗ്ദാനം കൊടുക്കുക: എൻ്റെ മനസ്സമാധാനം ആർക്കും എന്തിനും ഇനി വിട്ടുകൊടുക്കില്ല. കാരണം അവസാനം മനുഷ്യൻ്റെ ഏറ്റവും വലിയ വിജയം വലിയ വീടോ വലിയ ബാങ്ക് ബാലൻസോ അല്ല, രാത്രി തലചായ്ക്കുമ്പോൾ മനസ്സ് ശാന്തമായിരിക്കുക തന്നെയാണ്. അതാണ് ജീവിതം നേടിയ യഥാർത്ഥ വിജയം.